ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഉപ്പപ്പാടെ ആണ്ടിൻ്റെ ഒരു ദിവസത്തെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഉപ്പപ്പാടെ ആണ്ട് രാത്രിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം അന്ന് സ്കൂളിലെ ദിവസമായതുകൊണ്ട്, ഇന്നലെ ആയിരുന്നു കേട്ടോ ആണ്ട്. അപ്പോൾ അത് ഇന്നലെ സ്കൂളിലെ ദിവസമായതുകൊണ്ട് തന്നെ ഉണ്ണികൾക്കും എല്ലാവർക്കും കൂടാന്നൊക്കെ കരുതിയിട്ട് രാത്രിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ എൻ്റെ ഇക്കാടെ വീട്ടിലായിരുന്നു, ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് ഇക്കയും ബാബിയൊക്കെ കൂടിയിട്ടാണ് എന്നെ കൊണ്ടാക്കി തന്നത് കേട്ടോ. പാപ്പാടെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു ആണ്ട്. അതായത് ഉപ്പാടെ അനിയനാണ്, കുഞ്ഞിപ്പ എന്നൊക്കെ പറയില്ലേ, ഞങ്ങൾ പാപ്പ എന്നാണ് വിളിക്കുക. അപ്പോൾ തന്നെ ഞങ്ങൾ അവിടെയൊക്കെ എത്തി. അപ്പോൾ അവിടെ മൗലിദൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇരിക്കണത് എൻ്റെ ഉപ്പാടെ അനിയന്മാർ, അതുപോലെ അമ്മായിയുടെ മക്കള്, അതായത് അമ്മായി ഞാൻ മാമി എന്നാണ് വിളിക്കുക, ഉപ്പാടെ പെങ്ങന്മാരെ മക്കളൊക്കെ അല്ലേ. പിന്നെ ഇതാ വരുന്നത് എൻ്റെ അനിയനാണ് കേട്ടോ, എൻ്റെ അനിയത്തിയുടെ ഭർത്താവാണ്. ഞങ്ങൾ നാല് പെൺകുട്ടികളാണ്. അപ്പം ഞങ്ങൾ എൻ്റെ താഴെയുള്ള അനിയത്തിയുടെ ഭർത്താവാണ് കേട്ടോ അത്. പിന്നെ എൻ്റെ ഉപ്പച്ചി ഉണ്ട് അവിടെ, പാപ്പാരുണ്ട്, അങ്ങനെ താത്താടെ മക്കളും അങ്ങനെ മാമിമാരെ മക്കളും അങ്ങനെ എല്ലാവരും കൂടെ മാമാരും എല്ലാവരും കൂടെ ഇരുന്നിട്ട് മൗലൂദ് ചെല്ലുകയാണ് കേട്ടോ. ബാക്കിൽ മാമിമാരും ഞങ്ങളെല്ലാവരും ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ എല്ലാവരും കൂടെ മൗലൂദൊക്കെ ചെല്ലായിരുന്നു കേട്ടോ. അപ്പം മൗലൂദൊക്കെ ചൊല്ലിക്കഴിഞ്ഞിട്ട് ചീരിനി കൊടുക്കുമല്ലോ, അതായത് മൗലൂദിൻ്റെ ചീരിനി ഫസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പം അതിവിടെ നല്ല ഞങ്ങളവിടെയൊക്കെ നന്നായി പ്രധാനമായിട്ട് തന്നെ ഉണ്ടാകുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ചീരണിക്കായിട്ടുള്ള സംഭവങ്ങളൊക്കെ അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. യാസീനൊക്കെ ഓതി ദുആ ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മളിതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ആ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പം ഞാനതൊക്കെ വീഡിയോ എടുത്താണ്. അപ്പോൾ ഇത്രയും ഐറ്റംസൊക്കെ ആയിരുന്നു ചീരണിയായിട്ടുണ്ടായിരുന്നത്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് ചീരണിയൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഇങ്ങനെ മൗലൂദിൻ്റെ ചീരണി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഫുഡ് കഴിക്കുക. ഫസ്റ്റ് ഇങ്ങനെ മധുരം കഴിക്കും. അപ്പോൾ ഉപ്പപ്പാക്ക് ഈ പരിപ്പ് വടയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു അത്രേ. ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് മരിച്ചിട്ടുണ്ട് കേട്ടോ ഉപ്പപ്പ. അപ്പോൾ എല്ലാവരും പറയും പരിപ്പ് വടയൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതൊക്കെ വെച്ചതാണ് കേട്ടോ. പിന്നെ ഞാനും ചീരണിയൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ ഒന്ന് ഫുഡായിട്ടുണ്ടായിരുന്നത് ഗീ റൈസും പിന്നെ ബീഫ് കറിയും ചിക്കൻ ഫ്രൈ ആയിരുന്നു കേട്ടോ. ചിക്കൻ ഫ്രൈ ഞാൻ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ നുനുമോള് അവിടെ നിന്ന് ഓറഞ്ചും എന്തൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞിട്ട് ഇത് നമ്മൾ എല്ലാവരും ഫുഡൊക്കെ കഴിക്കാനിരിക്കുകയാണ്. അപ്പം ഞാൻ ചെറിയ ചെറിയ ക്ലിപ്പുകൾ ഇങ്ങനെ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ മാമാരും പാപ്പമാരും അത് അവരൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഫുഡ് കഴിക്കാനിരിക്കുന്നുണ്ട്. ഞാനും ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പായസം കുടിക്കുകയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ എടുത്താണ്, സാബൂനാരിയുടെ പായസമായിരുന്നു കേട്ടോ. പിന്നെ ഇത് എൻ്റെ ഉപ്പാടെ അനിയൻ്റെ മോനാണ് കേട്ടോ. അപ്പം ഞങ്ങൾ നാല് പെൺകുട്ടികളാണല്ലോ. പിന്നെ പാപ്പാക്ക് ഒരു മോളും പിന്നെ ഒരു മോനാണുള്ളത്. അപ്പോൾ ഞങ്ങളെപ്പോഴും പറയും ഞങ്ങൾ അഞ്ച് പെങ്ങന്മാർക്കുള്ള ഒരേ ഒരു ആങ്ങളെന്ന് പറയും കേട്ടോ. അപ്പോൾ അതാണ് അവന്. പിന്നെ ഇതാ ഞങ്ങൾ ആണ്ടിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ സൽമാൻ എന്നാണ് അവൻ്റെ പേര് കേട്ടോ. അപ്പോൾ അവനാണ് ഞങ്ങളെ കൊണ്ടാക്കി തരുന്നത്. ഒരു രാത്രി പന്ത്രണ്ട് മണി ആ സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് നേരെ പെരുവല്ലൂർക്കാണ് പോകുന്നത്. എന്നിട്ട് ഇന്ന്, അതായത് ഇന്നലെ പരിപാടി കഴിഞ്ഞ് ഇന്ന് ഞാൻ ഇനി വെൺമേനാൾക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ പെട്ടെന്ന് എഡിറ്റ് ചെയ്തിട്ട് വോയിസ് ഓവറൊക്കെ എടുക്കുകയാണ്. അങ്ങനെ ഞങ്ങളിതാ അവന് ഞങ്ങളെ അങ്ങോട്ടൊക്കെ കൊണ്ടാക്കി തന്നു. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലൊക്കെ എത്തിയിട്ട് വീട്ടിലെത്തിയതിന് ശേഷം അവനെ അപ്പം തന്നെ തിരിച്ചു പോവുകയും ചെയ്തു. അപ്പം നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ ഇങ്ങനെ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവരും കൂടുമ്പോൾ നല്ല രസമാണല്ലോ. മാമിമാരും അവരുടെ മക്കളും എല്ലാവരും കൂടെ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നല്ലൊരു അടിപൊളി ദിവസമായിരുന്നു. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.